മീനച്ചിലാറിന്റെ തീരപ്രദേശങ്ങളിൽ നസ്രാണികൾ ഒന്നാം നൂറ്റാണ്ട് മുതൽ പാർത്തു പോരുകയും അവർ വലിയ കച്ചവടങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അരുവിത്തുറ മുതൽ ചേർപ്പുങ്കൽ വഴി മീനച്ചിലാറിന്റെ ആറ്റുചാലിലൂടെയായിരുന്നു ഈ യാത്രകളെല്ലാം. അതിരമ്പുഴ കടവ്, കുറുപ്പന്തറ കടവ്, കടുത്തുരുത്തി കടവ് തുടങ്ങിയ വലിയ കേന്ദ്രങ്ങൾ എല്ലാം ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇവരോട് ബന്ധപ്പെട്ട് നിന്നവരാണ്. പൂഞ്ഞാർ മലനിരകൾ വഴി മീനച്ചിലാറ്റിലേക്കും മൂന്നാർ മലയാറ്റൂർ വഴി പെരിയാറ്റിലേക്കും തോമ ഭാരതത്തിൽ വന്ന് തോമായുടെ ഒരു സിംഹാസനം, സത്യവിശ്വാസത്തിന്റെ ആ പ്രബോധനം, അതേക്കുറിച്ച് പുരാതന രേഖയിൽ പറയുന്നത് എസ്ത് ഇബി ഇവിടെയാണ് സേദസ് തോമേ അപ്പോസ്തലി. തോമാ ശ്ലീഹ ഭാരതത്തിലേക്ക് നഷ്ടപ്പെട്ട ഇസ്രായേൽ ഗണത്തിലെ ആ ഗോത്രങ്ങളെ അന്വേഷിച്ചു വന്നു എന്നുള്ള ഒരു നിഗമനമാണ്.